വിറച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. അപകട വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ ലോകം. പുറത്തുവരുന്നത് പ്രിയ താരത്തിൻ്റെ മരണവാർത്ത. സംവിധായകൻ വെട്രി ദുരൈസാമി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ഹിമാചലിലെ സത്ലജ് നദിയിലേക്ക് കാർ മറിയുകയായിരുന്നു. ഒൻപത് ദിവസത്തെ തിരച്ചിലിനൊടുവിൽ ഇപ്പോഴിതാ സംവിധായകൻ വെട്രി ദുരൈസാമിയുടെ മൃതദേഹം സത്ലജ് നദിയിൽ നിന്നും കണ്ടെത്തി. പ്രിയ സംവിധായകന് നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. രമ്യ നമ്പീശൻ നായികയായി വേഷമിട്ട എൻട്രാവത് ഒരു നാൾ എന്ന സിനിമയുടെ രചയിതാവും സംവിധായകനും വെട്രിയായിരുന്നു. അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. വിജയ്, അജിത് ഉൾപ്പെടെ നിരവധി സൂപ്പർ താരങ്ങൾ വെട്രിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.